പനിക്കൂർക്ക ഇല എന്ന് പറഞ്ഞാൽ പഴയ കാലം മുതൽ എല്ലാ വീടുകളിലും ഇത് നട്ടു വളർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എല്ലാ വീടുകളിലും കാണുന്നത്. കാരണം കുട്ടികൾക്കുണ്ടാകുന്ന പനി, ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ ഇതിനൊക്കെ ഏറ്റവും പറ്റിയൊരു മരുന്നാണ് പനിക്കൂർക്കയുടെ ഇല നീരെടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളമാണ് കൊടുക്കുന്നത്. വലിയവരാണെങ്കിൽ അതിൽ തേൻ ചേർത്ത് ആ നീരിനകത്ത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിനകത്ത് തേൻ ചേർത്ത് കഴിക്കും. അതൊക്കെ പണ്ട്. ഇപ്പോൾ പനിക്കൂർക്ക അങ്ങനെ എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ കുട്ടികൾക്ക് ഡോസ് കൂടുതൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൂടുതൽ നീര് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും കുട്ടികൾക്ക് ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളാണ്. ഇത് മൃതസഞ്ജീവനിയാണ് പനിക്കൂർക്ക. അറിയപ്പെടാതെ പോകുന്ന ഒരു ചെടിയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇതുകൊണ്ട് മുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതാണ്. നല്ല നാച്ചുറലായ ഡൈ ഉണ്ടാക്കാം, കട്ടക്കറുപ്പാക്കാം. ഒരുപാട് പേരെന്നോട് പറഞ്ഞു, ചേട്ടൻ പല വീഡിയോകളും ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ, പനിക്കൂർക്കയുടെ തലമുടി ഡൈ ചെയ്യുന്ന വീഡിയോ അതെല്ലാവർക്കും ഉപകാരമാകും, അതൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. കുറേ നാളായി പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഈ ചെടി ഉണ്ട് താനും. പക്ഷേ ഞാനത് ഇടാൻ കൂട്ടാക്കിയില്ല. കൂട്ടാക്കിയില്ല എന്ന് വെച്ചാൽ മറ്റ് കൃഷികളുടെ വീഡിയോ ഒരുപാടുള്ളത് കൊണ്ട് ഇതിനെ തഴഞ്ഞതാണ്. ഇപ്പോൾ എനിക്ക് തോന്നി ഇത് ഇടണമെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇത് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്. മൂത്രാശയ രോഗങ്ങൾക്കും അതുപോലെ മലബന്ധം തുടങ്ങി പല ബുദ്ധിമുട്ടുകൾക്കും ഇതിൻ്റെ വെള്ളം, ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ കൃഷിക്കാരനായതുകൊണ്ട് ഇത് വേറൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. 10 ഗ്രോ ബാഗ് ചെടികളിരിക്കുന്നിടത്ത് ഇത് ഒരു തണ്ട് ഒരു കവറിൽ ആക്കിയിട്ട്, അതായത് ഒടിച്ചല്ല, ഇങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു തണ്ട് അതിനിടയിൽ വെച്ച് കഴിഞ്ഞാൽ കീടങ്ങൾ വരില്ല. അത് ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. ഞാൻ അതിനും ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ ഡൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. ഒരാൾക്ക് ഒരു തവണ തലയിൽ തേക്കാനുള്ള കുഴമ്പാണ് എടുക്കുന്നത്. ഇതിൽ 4 ഇല, വലിയ ഇല 4 എണ്ണം എടുക്കുക. അതുപോലെ ഒരു പിടി മൈലാഞ്ചിയുടെ ഇല എടുക്കുക. ഇതിൻ്റെ തണ്ട് മാറ്റിയിട്ട് ഇലയാണ് എടുക്കേണ്ടത്. നമുക്ക് കയ്യിൽ ഒരു പിടി നിറയെ വേണം. അപ്പോൾ ഇതിൻ്റെ ഇല ഇങ്ങനെ പിടിക്കുമ്പോൾ കൂടുതൽ ഇലയുണ്ടാവും. അത് ഒരു പിടി എടുക്കുക. ഒരു ചിരട്ട കത്തിച്ചിട്ട് ഒരു ചിരട്ടയുടെ പകുതി എടുത്ത് കത്തിച്ചിട്ട് ആ കരി എടുക്കുക. ഇത് ഒരു ചിരട്ടയുടെ പകുതിയുണ്ട്. അപ്പോൾ ഈ കരി എടുക്കണം. മറ്റു കരി പറ്റില്ല, വിറകിൻ്റെ കരി പറ്റില്ല, ചിരട്ടയുടെ കരിയേ പറ്റുള്ളൂ. അത് എടുക്കുക. ഒരു ടീസ്പൂൺ തേയില എടുക്കുക. ടേബിൾ സ്പൂണല്ല, ടീസ്പൂൺ, വളരെ കുറച്ച് മതി. അപ്പോൾ ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം, നിങ്ങളതുപോലെ ചെയ്താൽ മതി. എനിക്കിപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ തലയിലത് അപ്ലൈ ചെയ്യാനോ ഉള്ള സാഹചര്യം ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇത് വ്യക്തമായിട്ട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നരുത്. എല്ലാം വെവ്വേറെ അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തേയിലയും ഈ പനിക്കൂർക്കയുടെ ഇലയും ഒന്നിച്ചരച്ചാലും കുഴപ്പമില്ല. അത് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് മൈലാഞ്ചിയുടെ ഇല അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് മറ്റേ നമ്മുടെ ചിരട്ടക്കരി വേറെ അരച്ചെടുക്കുക. മൈലാഞ്ചിയും ചിരട്ടക്കരിയും ഒന്നിച്ചരയ്ക്കരുത്. അത് അരച്ചെടുത്തതിന് ശേഷം അത് ഒന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ അധികം വൈകാതെ അപ്പോൾ തന്നെ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന പനിക്കൂർക്ക ഇലയിലേക്ക് ആഡ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിൽ അതെടുത്ത് വച്ചിട്ട് തുരുമ്പിച്ച രണ്ടാണി അതിലേക്ക് ഇടുക. പിറ്റേ ദിവസം അതേ നേരത്ത് നമുക്കതെടുത്ത് ഉപയോഗിക്കാം. തലമുടിക്ക് അയണിൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ് ഇരുമ്പ് ചട്ടിയും ഇരുമ്പ് ആണിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. എനിക്ക് ഓർമ്മ വരുന്നത് പഴയ കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇരുമ്പാണിയൊക്കെ ചേർത്തിട്ട് ഇതുണ്ടാക്കും, ഈ മഷി ഉണ്ടാക്കാറുണ്ട്. ഈ മൈലാഞ്ചി നീര് നമ്മുടെ ചിരട്ടക്കരിയിലേക്ക് ചേരുമ്പോൾ ആ കളറ് കറുപ്പായിട്ട് മാറുന്നു. മൈലാഞ്ചിക്ക് ബ്രൗൺ നിറമാണ്. അത് മേത്ത് വീണാൽ അത് ആ കളറ് 2 ദിവസത്തേക്ക് പോവില്ല. അതിൻ്റെ കൂടെ കരിയും കൂടി ചേരുമ്പോൾ അത് പിന്നെ കരി നമ്മുടെ മേത്താകില്ല, കരിയല്ല അത്, പിന്നെ അതൊരു കറുത്ത കളറായിട്ട് മാറുക ചെയ്യുന്നത് ഈ മൈലാഞ്ചിയുടെ കഴിവ് കൊണ്ട്. പഴയ കാലത്തൊക്കെ അകത്തൊക്കെ സിമെൻറ്റ് ഇടുമ്പോൾ നമ്മൾ ആ സിമെൻറ്റിൻ്റെ കളറ് മാറി ചുവപ്പ് വരാൻ വേണ്ടി റെഡ് ഓക്സൈഡ് ചേർക്കുക സിമെൻറ്റ് പൊടിയുടെ കൂടെ. റെഡ് ഓക്സൈഡ് ചേർക്കുമ്പോൾ പിന്നെ സിമെൻറ്റ് അത് പിടിക്കുക, പിന്നീട് അത് റെഡ് നമ്മുടെ മേത്തൊന്നും ആവില്ല. ആ സിസ്റ്റമാണിത്. ഇത് ഒരു നേരത്തെ ഉപയോഗത്തിനുള്ളതാണ്. ഇത് നേരത്തെ നമുക്കിത് പൊടിച്ച് പൊടിയാക്കി വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതെല്ലാം ഉണക്കണം, നന്നായിട്ട് ഉണങ്ങണം ഈ ഇലയൊക്കെ. ഇതിലൊക്കെ ജലാംശം ഒരുപാടുള്ളതാണ്, 90% ജലാംശമുള്ള സാധനമാണിത്. അപ്പോൾ ഇത് ശരിക്കും ഉണക്കി പൊടിച്ചെടുത്ത് പൊടിയാക്കി മാറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിനെടുത്ത് കലക്കി ഉപയോഗിക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ സിസ്റ്റത്തിൽ തന്നെ മൈലാഞ്ചിയുടെ ഇല ഇല്ലാതെ തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് ഉപയോഗിച്ചും കറിവേപ്പിൻ്റെ ഇല ഉപയോഗിച്ചും ഉലുവ ഉപയോഗിച്ചൊക്കെ ഡൈ ഉണ്ടാക്കാം. എല്ലാ രീതിയിലും ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പം ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പനിക്കൂർക്കയുടെ ഒരു തയ്യെങ്കിലും നട്ടു വളർത്താൻ തയ്യാറാവുക. Thank you for watching.